Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് പ്രൊജക്റ്റിൻ്റെ അപ്ഡേറ്റുകൾ തരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഓൾഡ് കോയിൻസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ നല്ല പ്രൊജക്റ്റുകൾ ഉള്ള നല്ല കിടിലം ടോക്കൺസ് ഉണ്ട്. അതേപോലെ തന്നെ ഹൈ റിസ്ക് ആയിട്ടുള്ള ടോക്കൺസ് ഉണ്ട്. പക്ഷേ പ്രൊജക്റ്റുള്ള ടോക്കൺ തന്നെയാണ്, പക്ഷേ ലോ മാർക്കറ്റ് ക്യാപ്പുമാണ്. അതേ കുറച്ച് ഹൈ റിസ്ക് ആണെന്ന് ഞാൻ മെൻഷൻ ചെയ്യാം ഏതൊക്കെയാണെന്നുള്ളത്. അതുകൂടാതെ നമുക്ക് ആ പ്രൊജക്റ്റുകളുടെ അപ്ഡേറ്റുകൾ നോക്കി നോക്കാം. കൂട്ടത്തിൽ ഒരു എയർ ഡ്രോപ്പ് ഇന്ന് വന്നിട്ടുണ്ടാവും. ഓൾറെഡി നിങ്ങളത് ക്ലെയിം ചെയ്ത് കാണും. നിങ്ങൾ ടെസ്റ്റ് നെറ്റ് ടാസ്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്യൂവൽ നെറ്റ്വർക്കിൻ്റെ എയർ ഡ്രോപ്പാണ്. ഓൾറെഡി ടെസ്റ്റ് നെറ്റ് ടാസ്ക് ചെയ്തവർക്ക് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ വിചാരിച്ച അത്രയും പമ്പ് ഈ ഒരു ടോക്കൺ കിട്ടിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും. ഇതുകൂടാതെ ഞാൻ 2 ദിവസം മുമ്പത്തെ വീഡിയോയിൽ ഈ ഒരു Bitget-ൻ്റെ ഇവൻറ്റും പറഞ്ഞിരുന്നു. അതിൽ നിങ്ങൾ USDT subscribe ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഓരോ സബ്സ്ക്രൈബ് ചെയ്ത USDTക്കും 0.7 ഫ്യൂവൽ ടോക്കണോളം കിട്ടിയിട്ടുണ്ടാവും. 5000 ടോക്കൺസ് ചെയ്ത ആൾക്കാർക്ക് 3400 ടോക്കൺസോളം കിട്ടിയിട്ടുണ്ടാവും. $68 ചിലവിൽ. അതൊരു 250 220 ഡോളർ പ്രോഫിറ്റിൽ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ടാവും. 3x minimum വളരെ 2 ദിവസം കൊണ്ട് 3x പ്രോഫിറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എക്സിറ്റ് ചെയ്യാൻ പറ്റി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഫ്യൂൽ ടോക്കൺ വേറെ എയർ ഡ്രോപ്പ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്ന പ്രൊജക്റ്റ് ആർട്ടിഫാക്റ്റ് ആണ്. ഓൾറെഡി ഞാൻ RT എന്ന് പറഞ്ഞ ടോക്കൺ നിങ്ങൾക്ക് കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു. അന്ന് $1.4 അടുത്തായിരുന്നു പ്രൈസ്. അവിടുന്ന് $1.65 വരെ പോയിരുന്നു ടോക്കൺ. ഞാൻ ഓൾറെഡി പറഞ്ഞു $1 താഴെ ഞാൻ എൻട്രി എടുത്തേക്കുന്നത്. ഞാൻ പ്രോഫിറ്റ് എടുത്തിട്ട് വീണ്ടും ഇപ്പോൾ റീബൈ ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ടോക്കൺസിൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ലോ മാർക്കറ്റ് സപ്ലൈ ഉള്ള, മാക്സിമം സപ്ലൈ ഉള്ള ഒരു പ്രൊജക്റ്റാണ് ആർട്ടിഫാക്റ്റ് എന്നുള്ളത്. ഗെയിമിംഗ് ബേസ്ഡ് പ്രൊജക്റ്റാണ്. 25 മില്യനെ ടോട്ടൽ ടോക്കൺ സപ്ലൈ ഉള്ളൂ. അതിൽ 19.48 മില്യൺ ഓൾറെഡി സർക്കുലേറ്റിംഗ് ആണ്. അതായത് ഏകദേശം 77.92% ഓഫ് ടോക്കൺസ് സർക്കുലേറ്റിംഗ് ആണ്. വളരെ ലോ മാർക്കറ്റ് ക്യാപ്പുള്ള കിടിലം പ്രൊജക്റ്റാണ് ആർട്ടിഫാക്റ്റ് എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ടോപ്പ് എക്സ്ചേഞ്ചസിലും ഈ ഒരു ടോക്കൺ ലൈവാണ്. ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ഒരു വർഷം മുമ്പ് $4.5 ആണ്. All time low 0.34. പക്ഷേ ഇപ്പോഴും ഈ ഒരു ടോക്കൺ അതിൻ്റെ ഒപ്റ്റിമൽ പെർഫോമൻസ് എത്തിയില്ല എന്ന് തന്നെ പറയാം. ഈ ഒരു ടോക്കണിൻ്റെ ഈ ട്വിറ്റർ പേജ് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാണാം ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ളത്. ഇതുകൂടാതെ 345K followers ഉണ്ട്. ഏപ്പ് ടെർമിനലിലൂടെയാണ് ഈ പ്രൊജക്റ്റ് ലോഞ്ച് ചെയ്തേക്കുന്നത്. ഇവർ വലിയ വലിയ അപ്ഡേറ്റ്സ് ഉടനടി നെക്സ്റ്റ് മന്തോടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്റ്റ് നിങ്ങളുടെ വാച്ച് ലിസ്റ്റ് ഉണ്ടാവണം. ഞാൻ ഓൾറെഡി ഹോൾഡ് ചെയ്യുന്ന പ്രൊജക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി. ഇത് first AI game with NFT revenue sharing. അപ്പോൾ ഇതിലൂടെ NFTയിലൂടെ കിട്ടുന്ന റവന്യൂ ഗെയിം കളിച്ച് വിന്നേഴ്സ് ആവുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അതുകൂടാതെ ഇവരുടെ കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവരുടെ ആർട്ടി ടോക്കണിൻ്റെ യൂസ് കേസുകൾ, DAO, launch pad, staking, NFT rewards, currency. പിന്നെ ഇതുകൂടാതെ ഇത് ബേണും ചെയ്യുന്നുണ്ട് ഈ ടോക്കൺസ്. അപ്പോൾ ടോക്കണിൻ്റെ സപ്ലൈ കുറയുന്നതനുസരിച്ചും ഇതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. ഈ ടോപ്പ് മോസ്റ്റ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിളുമാണ്. ഇൻവെസ്റ്റേഴ്സും പാർട്ട്നേഴ്സൊക്കെ വലിയ വലിയ പേരുകളാണ്. പൂൾസ് വെഞ്ചേഴ്സ്, അതേപോലെ OC capital, അതേപോലെ തന്നെ എപ്പിക് ഗെയിംസ്, ഇത് കൂടാതെ അനിമോക്ക ബ്രാൻഡ്സ് ഒക്കെ വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർ റോഡ് മാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാൻ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് കിടക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഇത് ഞാൻ ജസ്റ്റ് ചാർട്ടൊന്ന് വരച്ചേക്കുന്നതാ കേട്ടോ. ഇത് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് തരാം. ഈ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറന്റ്ലി ഒരു ട്രയാങ്കിൾ പാറ്റേണിൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നലെ FOMC news വന്നപ്പോൾ BTC അടക്കം 99,000 വരെ ഡംപായിരുന്നു, 10% ഡംപായിരുന്നു. അപ്പോൾ അതിൽ ഈ ഒരു ടോക്കണും അത്യാവശ്യം 1 പോയിൻറ്റ് ഈ ഒരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ട് താഴേക്ക് പോയി. പക്ഷേ അത് വീണ്ടും ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു സപ്പോർട്ടിൻ്റെ മുകളിലേക്ക് വീണ്ടും തിരിച്ച് കയറിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ട്രെൻഡ് ലൈനിൽ സപ്പോർട്ടിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് പോയിട്ടില്ല. ബ്രേക്ക് ചെയ്തിട്ട് തിരിച്ച് അതിനുള്ളിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പ്രൈസ് തിരിച്ച് നല്ല രീതിയിൽ റിക്കവർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപ്പ് അനുസരിച്ച് വളരെ ലോ ആണ്. 22 മില്യൺ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ഗെയിമിംഗ് പ്രോസസ്സിന്. അവിടുന്ന് 10x അടിക്കാൻ വളരെ എളുപ്പമാണ്. 250 220 മില്യൺ മാർക്കറ്റ് ക്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഇത് $10 മേലെ പോയി. അവിടെ നിന്ന് ഇപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് നമുക്ക് ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് കൊടുത്തിട്ട് ഓൾ ടൈം ഹൈ നിന്ന് ഇപ്പോഴത്തെ ലോയിലേക്ക് ഒരു വരച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഏകദേശം പല പല സോണുകൾ കാണിക്കുന്നുണ്ട്. 2.3, 3.2, 3.9, 4.5 വരെ. പക്ഷേ അതൊന്നല്ല ഈ പ്രോജക്റ്റിൻ്റെ പൊട്ടൻഷ്യൽ അതിൽ കൂടുതലുണ്ടായിരിക്കും. $10 വരെ ഈസി ആയിട്ട് പോകാം ഈ ഒരു 20 മില്യൺ മാർക്കറ്റ് ക്യാപ്പൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തുക. ഞാൻ എൻ്റെ റിസർച്ച് നടത്തിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ സ്റ്റഡി പറഞ്ഞു കൊടുക്കുന്നത്. ഒരു എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിളും ആണ്. നല്ല പ്രൊജക്റ്റ് ഉണ്ട്, നല്ല ടീമുണ്ട്, ഒരുപാട് അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ ഇവരുടെ പ്രൈവറ്റ് സെയിൽ ഇൻവെസ്റ്റേഴ്സ് 90% ആൾക്കാരും ഇവരുടെ വെസ്റ്റിംഗ് ഷെഡ്യൂൾ കംപ്ലീറ്റ് ആയിട്ട് അതിന് എക്സിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ ഇനി അതിൽ കൂടുതൽ ഡംപ് വരാൻ ചാൻസ് ഇല്ല. 90% ഓഫ് ഇൻവെസ്റ്റേഴ്സ് ടോക്കൺ ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ഡംപ് ഇനിയും പ്രതീക്ഷിക്കേണ്ട. മാർക്കറ്റ് ഏത് രീതിയിൽ മൂവ് ചെയ്യുന്ന അനുസരിച്ച് ഈ ടോക്കൺ അതിൽ നന്നായിട്ട് മൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ടോക്കണെ കുറിച്ച് പഠിച്ചിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനം എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ടോക്കൺ എന്ന് പറയുന്നത് പഡ്ജി പെൻഗ്വിൻസ് ആണ്. പെങ്കു ഓൾറെഡി ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഇന്നലെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കണ്ടോക്കിയാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇതും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉണ്ടാവേണ്ട ഒരു പ്രോജക്റ്റാണ്. 3 to 5x ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. അടുത്തെന്ന് പറയുന്നത് വളരെ ലോ മാർക്കറ്റ് ക്യാപ്പായിട്ടുള്ള നല്ല പ്രൊജക്റ്റുള്ള കിടിലൻ ടോക്കണാണ്. ഷീൽഡിയം SDM എന്നാണ് ടിക്കർ. 9.7 മില്യൺ മാർക്കറ്റ് ക്യാപ്പുള്ളൂ, less than 10 million. Supply 1 billion ആണ്. പക്ഷേ 84 മില്യനെ സർക്യൂട്ടിങ്, 8.5 മില്യൺ പെർസെൻറ്റേജ് സർക്യൂട്ടിങ്. പക്ഷേ ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിൾ ആണ്. കുകോയിൻ, MEXC, gate ഒക്കെ അവൈലബിൾ ആണ്. ഓൾ ടൈം ലോയിൽ നിന്ന് വെറും 50% ഡൗൺ ഉള്ളൂ. ഓൾ ടൈം ഹൈയിൽ നിന്ന് ഓൾമോസ്റ്റ് 2x നിൽക്കുന്നത്. ഇപ്പോൾ ഇവരെന്ന് പറയുന്നത് ഒരു ഡീപ്പിൻ ബേസ്ഡ് പ്രൊജക്റ്റാണ്. AI power DePIN, secure computing power for 450 million crypto users by AI power decentralized physical infrastructure.
network. അപ്പോൾ AIയും ഡീപ്പിനും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. ടോപ്പ് എക്സ്ചേഞ്ചിൽ അവൈലബിൾ ആണ്. ഒരുപാട് പേര് ഈ പ്രൊജക്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവരുടെ ബിസിനസ് മോഡലിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവരുടെ വെബ്സൈറ്റിലുണ്ട്. അതുകൂടാതെ ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. ഏകദേശം 292K ഫോളോവേഴ്സിന്റെ ചെയിൻ GPT dormant AI ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുടെ വെബ്സൈറ്റിലും ഈ ട്വിറ്റർ പേജിലുണ്ട്. ഇവരുടെ നോഡ് സെയിൽ ലൈവാണ്. താല്പര്യമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാം. നെക്സ്റ്റ് ടോക്കൺ എന്ന് പറയുന്നത് എയ്ത്തർ എന്നാണ്. ATH എന്ന ടിക്കറിൻ്റെ പേര്. 426 മില്യൺ മാർക്കറ്റ് ക്യാപ്പുള്ളൊരു പ്രൊജക്റ്റാണ്. ഡീപ്പിൻ പ്രൊജക്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ powerful GPU compute solutions on demand. GPU solutions ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. മൾട്ടിപ്പിൾ പ്രൊജക്ട്സ് ഇവർക്ക് വേണ്ടിയിട്ട് GPU കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൾട്ടിപ്പിൾ പ്രൊജക്ട്സ് വരുന്നത് GPU borrow ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ GPU provide ചെയ്ത്, നമ്മുടെ GPU provide ചെയ്യുന്നതിന് നമുക്ക് കിട്ടുന്ന ടോക്കൺസ് ആണ് ഏതർ എന്ന് പറയുന്നത്. ഇവരുടെ സപ്പോർട്ട് ഫൈൽ കോയിൻ ഉണ്ട്, അനിമോക്ക, എക്സോള, സോഫൻ, മാജിക് ഈഡൻ, Gate IO, Bybit, ഇതിലൊക്കെ ലിസ്റ്റഡുമാണ് ഈ ടോക്കൺ. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇമ്പോസിബിൾ ഫിനാൻസ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ നോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഇവരുടെ ഏതർ ടോക്കൺസ് കിട്ടും. 42 ബില്യനാണ് മാക്സിമം സപ്ലൈ. അതിൽ ഓൾമോസ്റ്റ് 13%ഓളം ടോക്കൺസേ മാർക്കറ്റിൽ വന്നിട്ടുള്ളൂ. ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് 10 സെൻറ്റാണ്. അത് കുറച്ച് ഒരു 6 മാസം മുമ്പ് അടിച്ചത്. അതായത് അതിനൊന്ന് 30% ഡൗൺ ഉള്ളൂ. ഓൾ ടൈം ലോയിൽ നിന്ന് 75% അപ്പുമാണ്. അപ്പോൾ ഈ പ്രൊജക്റ്റ് ഇനിയും നല്ല പൊട്ടൻഷ്യലാണ്. റെൻഡർ പോലെയൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഈ പ്രൊജക്റ്റ് ഈസി ആയിട്ട് ഇവിടെ നിന്ന് 10x ഒക്കെ അടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉണ്ടാവുക. 800Kയുടെ മേലെ ഫോളോവേഴ്സ് ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം ക്രെഡിബിൾ ആയിട്ടുള്ള വലിയ വലിയ പേരുകൾ വരെ ഫോളോ ചെയ്യുന്നുണ്ട്. Powering the future AI buildings, decentralized cloud computing infrastructure. GPU based ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. തീർച്ചയായിട്ടും നോക്കി വയ്ക്കുക. അടുത്തെന്ന് പറയുന്നത് കുറച്ച് റിസ്ക് കൂടിയ ഒരു പ്രൊജക്റ്റാണ്. KOLC എന്നാണ് ടോക്കണിൻ്റെ ടിക്കർ. 4.3 മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. 10 billion supply, 5.24 billion circulating, 52 billion, 52% supply ഉണ്ട്. ഇപ്പോൾ ഓൾ ടൈം ഹൈയിൽ നിന്ന് 50% ഡൗൺ ആണ്. ഓൾ ടൈം ലോയിൽ നിന്ന് 50%, 60% അപ്പ് ആണ്. എക്സ്ചേഞ്ചിൽ അവൈലബിൾ ആണ്, മെക്സിക്കിൽ മാത്രം. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ AI powered Web3 key opinion leader network. അതായത് ഇൻഫ്ലുവൻസേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു AI based പ്രോജക്റ്റാണ്. AI layer for influencer marketing. ഒരു പ്രൊജക്റ്റ് ഓൾറെഡി ഉണ്ട്. അത്യാവശ്യം വലിയ വലിയ പേരുകൾ ഇവരായിട്ട് ടൈപ്പുണ്ട്. ക്രിപ്റ്റോ ലോഡ്, ഇവാൻ ലൂത്ര, മാൻഡോ സിറ്റി ഇവരൊക്കെ ആയിട്ട് ടൈപ്പ് ഉണ്ട്. പിന്നെ ഫീച്ചേർഡ് ന്യൂസിലാണ്. പിന്നെ ഈ പ്രൊജക്റ്റ് എങ്ങനെ വർക്ക് ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ടോക്കണോമിക്സിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ളത് ഇവരുടെ വെബ്സൈറ്റിലും ട്വിറ്ററിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. കുറച്ച് ഹൈ റിസ്ക് കാറ്റഗറി പെടുത്താം. പക്ഷേ വളരെ ലോ മാർക്കറ്റ് ക്യാപ്പാണ്. 40 മില്യൺ മാർക്കറ്റ് ക്യാപ്പായി തന്നെ 10x പമ്പായി കഴിഞ്ഞു. അപ്പോൾ ആ രീതിയിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എൻട്രി എടുക്കണമെങ്കിൽ എൻട്രി എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ടോക്കൺസ് കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് പ്രൊജക്റ്റിൻ്റെ അപ്ഡേറ്റ് തരാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡക്ക് ചെയിനെ കുറിച്ചാണ്. ഞാൻ നിങ്ങൾക്ക് വളരെ മുന്നേ തന്നെ ഡക്ക് ചെയിനിൻ്റെ ബോട്ടിനെ പരിചയപ്പെടുത്തി തന്നിരുന്നു. ഇതിൽ ഫ്രീ ആയിട്ട് എയർ ഡ്രോപ്പ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു TGയുടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ജാനുവരി 2025-ലാണ് TG വരാൻ പോകുന്നത്. അവർ റോഡ് മാപ്പ് കൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇവർ ഇവരുടെ മെയിൻ നെറ്റ് ലൈവ് ആക്കിയിട്ടുണ്ട്. ഓർബിറ്ററെന്നോ അല്ലെങ്കിൽ ഓൾട്ട് ഫിനാൻസ് എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്രിഡ്ജ് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ വേറെയും കുറേ ബ്രിഡ്ജുകളുണ്ട്. ഞാൻ രണ്ടെണ്ണം എടുത്ത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇവരുടെ ടോട്ടൽ വാല്യൂ സ്റ്റേക്ക്ഡ് 10 മില്യൺ കഴിഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് വേണമെങ്കിൽ ടോണിലോ അല്ലെങ്കിൽ ഡോഗ്സോ ഏത് ടോക്കൺ വേണമെങ്കിലും ബ്രിഡ്ജ് ചെയ്യാവുന്ന, I mean bridge ചെയ്യാവുന്ന BTC അടക്കം നിങ്ങൾക്ക് ബ്രിഡ്ജ് ചെയ്തിട്ട് സ്റ്റേക്ക് ചെയ്യാവുന്നതാണ്. സ്റ്റേക്കിംഗ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ടഡ് അസറ്റ്സ് എന്ന് പറഞ്ഞാൽ tone, Cati, TS tone, not, dogs, hamster, major ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ ടോക്കൺസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റേക്ക് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഇവരുടെ ബ്രിഡ്ജിങ് ക്യാമ്പയിൻസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് OKX വാലറ്റൊക്കെ ആയിട്ട് കമ്പൈൻ ചെയ്തിട്ട് ബ്രിഡ്ജ് ചെയ്യണതിന് പോയിൻറ്റ്സ് കിട്ടും. അതുകൂടാതെ ഇവരുടെ ടോക്കണോമിക്സിൻ്റെ സ്നീക്ക് പീക്ക് വന്നിട്ടുണ്ട്. കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് 77% റിസർവ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഇത് യൂസേഴ്സിന് കിട്ടുന്നതാണ്. എത്രത്തോളം നിങ്ങൾക്ക് ഇവരുടെ മെയിൻ നെറ്റിൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം നിങ്ങൾക്ക് പോയിൻറ്റ്സും അതിനനുസരിച്ച് എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. ഇവരുടെ ബ്രിഡ്ജ് ODC നടക്കുന്നുണ്ട് OKX വാലറ്റിലൂടെ, അതും നിങ്ങൾക്ക് ഭാഗമാവുന്നതാണ്. കുറേ അപ്ഡേറ്റുകൾ ഡെക് ചെയിനിൻ്റെ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഹൈപ്പ് ഇപ്പോൾ ഇവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. TG January 2025. അപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടോക്കൺസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത പ്രശ്നമാണ്. ഇപ്പോൾ മെയിൻ നെറ്റ് ലൈവ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ട്രാൻസ്ഫർ ഫീസും ട്രാൻസാക്ഷൻ ഫീസും കൊണ്ടുവരും. കൂടുതൽ ട്രാൻസാക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ഒരു NFT project ഞാൻ 3 വീഡിയോ മുന്നേ പരിചയപ്പെടുത്തുന്നത് 9DCC എന്നുള്ളത്. അപ്പോൾ ഇന്നലെയായിരുന്നു ഇവരുടെ സെയിൽ. അപ്പോൾ ഈ സെയിലിൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 0.069 ETH ആയിരുന്നു മിൻറ്റിങ് പ്രൈസ്. ഞാൻ ഒരെണ്ണം മിൻറ്റ് ചെയ്തു. ഇപ്പോൾ കറന്റ്ലി 0.127 ETH floor price വന്നേക്കുന്നത്. ബെസ്റ്റ് ഓഫറിൽ 0.11, അത് നോക്കണ്ട. ഈസി ആയിട്ട് 2x വരെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റിയൊരു അവസരമായിരുന്നു. ഇന്നലെ 0.15 വരെ ഈ ഫ്ലോർ പ്രൈസ് പോയത്. ഞാനിപ്പോൾ ഹോൾഡ് ചെയ്യാണ്. ഇതിന് നല്ല രീതിയിൽ ഈ ഒരു പ്രൊജക്റ്റ് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നല്ല ഫോളോവേഴ്സ് ഉണ്ട്. ഇവരെ ട്വിറ്റർ പേജൊക്കെ നോക്കിയപ്പോൾ ഇവർ ഫോളോഡ് ബൈ ബേസ്, അതേപോലെ തന്നെ 9 ഗാഗിൻ്റെ CEO, Belfort, ഐലിയോ, favour, ready player ഇവരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട് ഈ പ്രൊജക്റ്റ്. അപ്പോൾ ഇനിയും നല്ല രീതിയിലുള്ള ഹൈപ്പ് ബിൽഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ NFT flip ചെയ്യാൻ പറ്റും. NFT season ഏതാണ്ട് കിക്ക് ബാക്ക് ആയ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. പല NFTs നല്ല രീതിയിൽ ഫ്ലോർ പ്രൈസ് കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വെരിഫൈഡ് ആയിട്ടുള്ള നല്ല നല്ല ട്വിറ്റർ പേജും നല്ല നല്ല ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഫോളോ ചെയ്തിട്ടുള്ള NFT projects ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏർലി സ്റ്റേജിൽ മിൻറ്റ് ചെയ്തിട്ട് വിത്തിൻ 1 അവറിൽ നിങ്ങൾക്ക് 2x flip ചെയ്യാൻ പറ്റും. ഇന്നലെ എനിക്ക് ഫ്ലിപ്പ് ചെയ്തിരുന്നെങ്കിൽ ഈസി ആയിട്ട് 2x മേലെ കിട്ടിയാൽ. ഞാനെപ്പോഴും ഹോൾഡിംഗ് ആണ്. ഇതിൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് പ്രതീക്ഷിച്ചാണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നത്. അതായത് നോക്കിയപ്പം ചിലപ്പോൾ 2x 3x കിട്ടി കഴിഞ്ഞാൽ ഞാനത് ഫ്ലിപ്പ് ചെയ്ത് എക്സിറ്റ് അടിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നല്ല നല്ല പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് ഓപ്പൺ സിയിൽ ഡ്രോപ്പ് സി പോയിട്ട് ഫീച്ചർ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. വെരിഫൈ ടിക്ക് മാർക്കുള്ളത് നോക്കുക. എന്നിട്ട് ട്വിറ്ററിൽ പോയിട്ട് ഫോളോവേഴ്സ് ആരാക്കിയെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ട് മാത്രം മിൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതൊന്നൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തണം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ കുറേ അപ്ഡേറ്റ്സ് തന്നിട്ടുണ്ട്. ഫ്യൂവൽ ടോക്കൺ കിട്ടിയവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഡെക് ചെയിൻ്റെ ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്.
എല്ലാവരും പങ്കെടുത്ത് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ ഹൈ റിസ്ക് കാറ്റഗറിയിലും മീഡിയം റിസ്കിലും നല്ല നല്ല പ്രൊജക്റ്റുകളും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ റിസർച്ച് എടുത്തതിന് ശേഷം മാത്രം എൻട്രി എടുക്കുക. ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഞാൻ വാങ്ങിയ കോയിൻസ് മാത്രമേ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. അതേപോലെ ഞാൻ റിസർച്ച് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.